അച്ഛനെയും മകനെയും കിട്ടിയിട്ടുണ്ട്. എൻ്റെ അടുത്ത് പറയാതെ എൻ്റെ നാട്ടിൽ വന്ന് ലോഡിറക്കി പോവായിരുന്നു. ഞാൻ വട്ടം വെച്ച് പിടിച്ചതാ. ഞാൻ അച്ഛാ വണ്ടി സൈഡാക്കി പറഞ്ഞു. ആ സമയത്ത് അച്ഛനാണ് ഓടിച്ചിരുന്നത് കേട്ടോ. എൻ്റെ അച്ഛനല്ല കേട്ടോ, എൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛനാ. ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള ബന്ധമാണ് കേട്ടോ. ഞാൻ അന്ന് മുതൽ കാണുന്നതാണ് ഈ അച്ഛനും മകനും തന്നെ ഉണ്ട്. ഞാൻ ഇവരെ വീഡിയോ ഇപ്പൊ എത്രാമത്തെ ചെയ്യണമെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. ഇതിന് മുന്നേ ഈ വണ്ടിയുടെ വീഡിയോ ചെയ്യുമ്പോൾ മകനായ അർജുൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. അന്ന് അച്ഛനല്ലായിരുന്നു. ഇവര് കണ്ണൂർ കണ്ണപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണേ. നല്ല കമ്പനിയായി അച്ഛനും മകനാട്ടോ. എന്തൊരു കട്ട സപ്പോർട്ടാ. ഞങ്ങള് കൊറോണ സമയത്ത് കണ്ടൊരു കഥ ഉണ്ട്, അത് വല്ലാത്തൊരു കഥ കേട്ടോ. ഞങ്ങൾ ആരും ജീവിതത്തിൽ മറക്കാത്തൊരു കഥയാണ്. അന്ന് ശരിക്കും ഞാനൊന്ന് പെടേണ്ടിയായിരുന്നു, പക്ഷെ പെട്ടില്ല, ഞാൻ രക്ഷപ്പെട്ടു പോന്നു. പോലീസ് പൊക്കിയിട്ടുണ്ടായിരുന്നു തന്നെ, അത്രേ ഉള്ളൂ. അന്ന് മുതൽ നല്ല കമ്പനിയാണ് ഇവരെല്ലാവരും. അന്ന് മുതൽ നല്ല കേട്ടോ, അന്ന് ഒന്നും കൂടി ഞങ്ങളെ കമ്പനി വർദ്ധിച്ചു. ഇതാണ് അച്ഛൻ. അച്ഛൻ്റെ പേര് രമേശൻ എന്നാണേ. പിന്നെ ഇത് മകനാണ് അർജുൻ. അർജുൻ ഒരു നാളെ എൻ്റെ അടുത്ത് പറയാം, നിങ്ങളിങ്ങനെ വീഡിയോ ചെയ്യണ്ട, ഇതിന് മുമ്പത്തെ വീഡിയോയിൽ വൈറലാണെന്നാണ് അച്ഛനും മകനും പറയണത്. ഞാൻ പറഞ്ഞു അതാണ് നമുക്ക് വേണ്ടത്, നമുക്ക് വേറൊന്നും വേണ്ടല്ലോ അച്ഛാ, നിങ്ങൾ വൈറലാവണം. ഞാൻ അച്ഛൻ തന്നെയാണ് വിളിക്കാറ്, രമേശേട്ടൻ എന്ന് ഞാൻ വിളിക്കാറില്ല. അത് അച്ഛനും അറിയാം മകനും അറിയാം. ഇപ്പൊ അവർ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഇത് എല്ലാവരും കാണും. ഇപ്പൊ എല്ലാവരും മെസ്സേജ് അയക്കുന്നുണ്ട്. അത് തന്നെ നമുക്ക് സന്തോഷമുണ്ട് കേട്ടോ. കാരണം അച്ഛന്റെ നാട്ടിലുള്ള എല്ലാവരും അച്ഛനെ തിരിച്ചറിയാൻ തുടങ്ങി, മകനെയും തിരിച്ചറിയാൻ തുടങ്ങി. അതാണ് നമുക്ക് വേണ്ടത്. ഇതുപോലെ അച്ഛനും മകനും ഉണ്ടോ? ഇങ്ങനെ വർഷങ്ങളായിട്ട് ഇവർ രണ്ടുപേരും ഒന്നിച്ചാട്ടുള്ളത്. അർജുനെ ക്ലീനർ പണി പഠിപ്പിച്ചത് അവന്റെ അച്ഛൻ തന്നെയാണ്. അവന് ആദ്യമായി സ്റ്റിയറിംഗ് കൊടുത്തത് അവന്റെ അച്ഛൻ തന്നെയാണ്. അപ്പൊ എപ്പോഴും അവനോട് ആരോടും പറയാം അവന്, എന്റെ അച്ഛനാണ് എന്റെ ആശാൻ, അതെന്നെ പോരല്ലേ. അച്ഛനും മകനും നല്ല കമ്പനി, നല്ല കമ്പനി കേട്ടോ. അങ്ങനെ ഇവർ പോവാണ്. ഞാൻ അവരെ ഒഴിപ്പിച്ചിട്ട് അവർ ചായ കുടിച്ചില്ലെന്ന് പറയും. ഞാൻ നിർബന്ധിച്ചിട്ട് ഇവർ പറഞ്ഞു ഇപ്പൊ വേണ്ട, ഞങ്ങൾ ബൈപ്പാസ് കയറിയിട്ട് കുടിച്ചോളാന്ന് പറയും. അങ്ങനെ ഇവർ പോവാണ് കേട്ടോ. എന്തായാലും പോയിട്ട് വാ. എന്തായാലും വണ്ടി കിട് ലുക്ക് തന്നെയല്ലേ. ഇവര് തടിയിലോടാണ് ഓടുന്നത്. തടി ഇറക്കിയിട്ട് ഇപ്പൊ തിരിച്ചു പോവാണ് കണ്ണൂരേക്ക് കേട്ടോ. ആ സമയത്താണ് ഞങ്ങൾ കണ്ടത്. എന്തായാലും ഇവരെ കണ്ടപ്പോ ഒരുപാട് സന്തോഷം. കഴിഞ്ഞ ദിവസം കൂടി അർജുൻ മെസ്സേജ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ, നമ്മൾ കണ്ടിട്ട് ഇപ്പൊ കുറേയില്ലേ. ഞാൻ അർജുൻ്റെ അടുത്ത് നമ്മൾ പ്ലാൻ ചെയ്യണ്ട, പ്ലാൻ ചെയ്യാതെ കണ്ടാൽ നമുക്ക് കാണാൻ പറ്റും. അത് തന്നെയാണ് ഇപ്പൊ ഉണ്ടായത് കേട്ടോ. പ്ലാൻ ചെയ്യാതെ ഞങ്ങൾ കണ്ടുമുട്ടിയതാ. എന്തായാലും പോയിട്ട് വരൂ അച്ഛാ മകനെ, പോയിട്ട് വാട്ടോ. ഓക്കെ, കാണാൻ മുത്തേ, പോയിട്ട് വാ. എന്തായാലും പൊളി വൈബാട്ടോ ഇവര്. ഓൾ the best അച്ഛന്മാരെ.